കായംകുളം ട്രാഫിക് പോലീസ് യൂണിറ്റിൽ ജോലി ചെയ്തു വരവെ മരണമടഞ്ഞ ഉദ്യോഗസ്ഥൻ കെ.അനിൽകുമാറിന്റെ കുടുംബത്തിന് സഹായനിധി നൽകി. കേരള Police Association, Police Officers Association ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും സമാഹരിച്ച തുകയാണ് കുടുംബത്തിന് വിതരണം ചെയ്തത്.
കായംകുളം ട്രാഫിക് പോലീസ് യൂണിറ്റിൽ ജോലി ചെയ്യവേ മരണമടഞ്ഞ കെ.അനിൽകുമാറിന്റെ കുടുംബത്തിന് സഹായനിധി നൽകി. കേരള Police Association, Police Officers Association ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും സമാഹരിച്ച തുക കുടുംബത്തിന് വിതരണം ചെയ്തത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അനിൽകുമാറിന്റെ കുടുംബത്തിന് സഹായനിധി കൈമാറി.
ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പോലീസിന്റെ ഭാഗത്ത് ചൂണ്ടിക്കാണിക്കാനുണ്ടാവും. എന്നാൽ എനിക്കൊന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റവും കുറവ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും. ഞാനൊന്നിനും അങ്ങനെ വരാറില്ല. കഴിവതും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തന്നെയാണ് പലപ്പോഴും അത്തരം കാര്യങ്ങൾ. അതിന്റെ ഒരു വിഷയത്തിന് പലപ്പോഴും രണ്ട് വശങ്ങളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ചാടിക്കേറി ഇടപെട്ട് ഒന്നും കാലങ്ങളായി, ഏകദേശം ഒരു 22 വർഷമായിട്ട് പാർലമെന്ററി ജനാധിപത്യ രംഗത്ത് പ്രവർത്തിക്കാനായിട്ട് എന്റെ പ്രസ്ഥാനം എനിക്ക് അവസരം തരുമ്പോഴൊക്കെ തന്നെ പോലീസ് രംഗത്തേക്ക് അത് ഉപയോഗിക്കാൻ ഒരിക്കലും ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്കെന്നും നിങ്ങളോടത് പറയാൻ കഴിയും. പരമാവധി ആവശ്യങ്ങൾ ജെനുവിനായി എന്റെ മുന്നിൽ വരുമ്പോൾ, മറ്റാരും ഇടപെടുന്നില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് ഞാനതിൽ ഇടപെട്ട് പലപ്പോഴും ഒരു സഹായം, അതും ഏകപക്ഷീയമായിട്ടൊന്നും പറയാറില്ല. കാരണം പോലീസിന്റെ ജോലി കുറച്ച് പാടുള്ളതാണ്. ഇന്നിപ്പം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വലിയ സമരം നടക്കുവാണ്. പോലീസ് ലിസ്റ്റിലേക്ക് കുറച്ച് പേര് ഇപ്പം അവർക്ക് ഏപ്രിലിലെ ലിസ്റ്റ് കാലാവധി കഴിയുമെന്ന് പറഞ്ഞ് വലിയ സമരം നടക്കുകയാണ്. പോലീസ് സേനയിലേക്ക് വരാൻ എല്ലാവർക്കും നല്ല ആവേശമാണ്. കാരണം നോക്കുമ്പോൾ, പുറമേ നോക്കുമ്പോൾ ഏറ്റവും ആകർഷകമായ യൂണിഫോമിലുള്ള എല്ലാവരും അല്പം ഭയപ്പെടുന്ന ഒരു ജോലിയാണ്. പക്ഷെ അതിനകത്തെ നേരത്തെ ശ്രീ സന്തോഷ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു പോലീസുകാരൻ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളും വളരെ വലുതാണ് എന്ന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ 100% ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പോലീസുകാർക്കും രാഷ്ട്രീയക്കാർക്കും പറ്റുന്നൊരു കാര്യം, 100-ൽ 2 മോശമായാലും 100 മോശമാണെന്ന് പറയും എന്നുള്ളൊരു പ്രശ്നം നമുക്കെല്ലാം ഉണ്ട് അല്ലേ? രണ്ടുപേരല്ലേ 10 പേര്, അതിൽ തെറ്റ് കാണും, മനുഷ്യനല്ലേ, ഉണ്ടാവും. പക്ഷേ അതോടെ ഇപ്പം നാട്ടിൽ പറയും രാഷ്ട്രീയക്കാരെല്ലാം കള്ളന്മാരാ, പോലീസുകാരെല്ലാം കൊള്ളക്കാരാ, ഇങ്ങനെ പറയും. പക്ഷെ നമ്മൾ അടുത്ത് പ്രവർത്തിക്കുമ്പോൾ അറിയാൻ പറ്റും അവരിലെ ഒരു വ്യത്യസ്തമായ മുഖം. പിന്നെ പോലീസും സമൂഹവും പ്രവർത്തിക്കുമ്പം എപ്പോഴും ഒരു സംഘർഷം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിന്റെ അച്ചടക്കത്തിന് വേണ്ടിയും സമൂഹത്തിൽ സമാധാനം നിലനിർത്തുന്നതിനും വേണ്ടി തങ്ങളുടെ കൃത്യം നിർവഹിക്കേണ്ടവരാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പം അങ്ങനെയുള്ള കൃത്യനിർവഹണത്തിനിടയിൽ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാവാം. ഇപ്പം തന്നെ ഇവിടെ വരുന്ന പല കേസുകളിൽ ഞാൻ ഇടപെടുമ്പം ജനങ്ങൾ എന്നോട് പറയുമ്പോൾ പോലീസിന്റെ തെറ്റാണ്, പോലീസ് എന്നോട് പറയുമ്പോൾ ജനങ്ങളുടെ തെറ്റാണെന്ന് പറയും. പിന്നെ അതിനിടയ്ക്ക് നമ്മളിങ്ങനെ
കായംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ കായംകുളം ഡിവൈഎസ്പി ജി അജയ്നാഥ്, കായംകുളം Police inspector Girilal, Kerala police officers association ജില്ലാ സെക്രട്ടറി എ.എസ്. ഫിലിപ്പ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം സി.ആർ. ബിജു, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ treasurer Antony Ratheesh, joint secretary Rejikumar, vice president K P. Vinu, KPOA joint secretary Niyas, treasurer John T L. എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഹാഷിർ എൻ അധ്യക്ഷത വഹിച്ചു.
അവരോടൊപ്പം നിൽക്കുന്നത് ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും കാണിക്കുന്ന വളരെ വലിയൊരു മനസ്സ് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ സ്റ്റാറ്റ്യൂട്ടറി റിക്കവറി സംവിധാനം ഒഴിവായി പോയ ഒരു ഒരു വർഷത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടമുണ്ട്. ആ കുറച്ച് കാലഘട്ടത്തിൽ പോലീസ് സംഘടനകളെ സംബന്ധിച്ചോളം സംസ്ഥാന തലത്തിലും നമ്മുടെ ജില്ലയിലും തന്നെ ഏറ്റവും ഒരു വളരെ നമ്മൾ ഈ കുടുംബസഹായ നിധി സമാഹരണം എങ്ങനെ നടത്തുമെന്നുള്ളതൊരു നമുക്കൊരു പ്രതിസന്ധിയായി നിന്ന ഘട്ടത്തിൽ പോലും പോലീസ് സംഘടനകൾ അന്ന് തീരുമാനിക്കുകയുണ്ടായി. അന്ന് പൂച്ചാക്കൽ സ്റ്റേഷനിലെ വിനയേന്ദ്ര സാറിന്റെ കുടുംബസഹായ നിധി സ്വരൂപണം നമ്മൾ ജില്ല ഓരോ പോലീസുകാരെയും നേരിൽ കണ്ട് നമുക്ക് അത് സ്വരൂപിക്കണമെന്നും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനുവേണ്ടി നമ്മുടെ പോലീസ് സംഘടനകൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മുഖേന ഓരോ പോലീസുകാരിൽ നിന്നും 2000, നമ്മുടെ ജില്ലയിലെ 2000-ൽ പരം പോലീസുകാരിൽ നേരിട്ട് കണ്ട് നമ്മൾ കളക്ട് ചെയ്യാനായി ഇറങ്ങിയ സമയത്തും നമുക്ക് ഏകദേശം നമ്മൾ വിചാരിച്ചതിനേക്കാൾ നന്നായി ഒരു 2 മാസം കൊണ്ട് തന്നെ നമുക്കത് കളക്ട് ചെയ്യാൻ സാധിച്ചു. അത് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ കൂടെയുള്ള സഹപ്രവർത്തകരോട് കാണിക്കുന്ന ഒരു വളരെയധികം ആത്മാർത്ഥതയുടെയും ഒരു സ്നേഹത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല ഈ അവസരത്തിൽ.
ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ സ്വാഗതവും കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം അരുൺ കൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. CD NET News, Kayamkulam.